തുടിമുഴങ്ങുന്നേ, തുടിമുഴങ്ങുന്നേ, പൊൻപുലരി വിരിയുന്നേ, കരളുറപ്പിൻ കഥകൾ പാടും നാടുണർന്നേ. തുടിമുഴങ്ങുന്നേ, പൊൻപുലരി വിരിയുന്നേ, കരളുറപ്പിൻ കഥകൾ പാടും നാടുണർന്നേ. സഹന ജീവിത ഭാരമോരോന്നകലെ മറയുന്നേ, സഹന ജീവിത ഭാരമോരോന്നകലെ മറയുന്നേ. സഹ്യജനപദമൊത്തു നവയുഗ ചരിതമെഴുതുന്നേ, സഹ്യജനപദമൊത്തു നവയുഗ ചരിതമെഴുതുന്നേ. വികസനത്തിൻ പുതുവെളിച്ചം ഇവിടെ നിറയുന്നേ, വികസനത്തിൻ പുതുവെളിച്ചം ഇവിടെ നിറയുന്നേ. കരുതലോടെ Idukki തന്നെ കൈപിടിക്കുന്നേ, കരുതലോടെ Idukki തന്നെ കൈപിടിക്കുന്നേ, കരുതലോടെ Idukki തന്നെ കൈപിടിക്കുന്നേ.
കുടിയേറ്റ കർഷകന്റെ സ്വപ്ന സാഫല്യമായി Idukki ജില്ലയിൽ 5 പട്ടയമേളകളിലൂടെ വിതരണം ചെയ്തത് 30,000-ൽ പരം പട്ടയങ്ങൾ.
പട്ടയമെന്ന ഒരു സ്വപ്നം മാത്രമായിരുന്നു ഞങ്ങൾക്കുണ്ടായിരുന്നത്. കിട്ടുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നവരല്ല ഞങ്ങൾ.
പട്ടയം കിട്ടാതിരുന്ന ഞങ്ങൾക്ക് പട്ടയം കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.
പിണറായി വിജയൻ സർക്കാർ അധികാരമേറ്റതിനു ശേഷം Idukki ജില്ലയിൽ നടത്തിയ 5 പട്ടയമേളകളിലൂടെ 30,000-ൽ പരം പേർക്ക് പട്ടയം ലഭിച്ചു. 2017 മെയ് 21-ന് കട്ടപ്പനയിൽ നടത്തിയ പട്ടയമേളയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ടെത്തി പട്ടയം വിതരണം ചെയ്തു. തുടർന്ന് 2018, 19, 2020 വർഷങ്ങളിലായി 30,000-ൽ പരം കർഷകർക്കാണ് പട്ടയം നൽകിയത്. പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പിന് അവസാനം കുറിച്ച് കൊലുമ്പന്റെ പിൻതലമുറയ്ക്കായി കൊലുമ്പൻ കോളനിയിലെ 29 കുടുംബങ്ങൾക്ക് കഴിഞ്ഞ ഓണത്തോടനുബന്ധിച്ച് പട്ടയം വിതരണം ചെയ്തിരുന്നു. കുറ്റിയാർവാലി പദ്ധതി പ്രദേശത്ത് 2300 കുടുംബങ്ങൾക്ക് 5 സെന്റ് വീതവും 770 കുടുംബങ്ങൾക്ക് 10 സെന്റ് വീതവും അനുവദിച്ച് പട്ടയഭൂമി കൈവശക്കാർക്ക് കൈമാറി നൽകുന്ന നടപടികളും ഈ സർക്കാർ പൂർത്തീകരിച്ചു. സങ്കീർണതയിൽ കുടുങ്ങി പട്ടയം ലഭ്യമാകാതിരുന്ന കരിമണ്ണൂർ നിവാസികൾക്കും പുതിയ ഉത്തരവിലൂടെ സർക്കാർ പട്ടയം നൽകുവാൻ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു.
ഇപ്പോഴത്തെ ഈ പട്ടയം എന്ന് പറയുന്നത് എന്താ പറയുന്നത്, ഒരു വലിയ നിധി കുംഭം കിട്ടിയിരിക്കുന്നതാണ് ഞങ്ങൾക്ക്. അതാണ് എനിക്കിതിനകത്ത് പറയാനുള്ളത്. ഇത് മറ്റൊന്നുമല്ല, ഞങ്ങൾക്ക് സ്വപ്നം പോലും കാണാൻ കഴിയാതിരുന്ന ഒരു വലിയ നിധി കുംഭം ഞങ്ങൾക്ക് നൽകിയ ഈ ഗവൺമെൻറ്റിന് 1000 നന്ദി പറഞ്ഞാലും തീരില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. വേറൊരു വാക്കുകൾ ഇതിനകത്ത് പറയാനില്ല എന്നുള്ളതാണ് യഥാർത്ഥ സത്യം.
ഞങ്ങളുടെ മാതാപിതാക്കളായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു പട്ടയം കിട്ടുക എന്നുള്ളത്. ഇപ്പോൾ പെട്ടെന്ന് പട്ടയം കിട്ടാനുള്ളൊരു നടപടി ഉണ്ടായത് ഈ ഭരണകാലത്താണ്, ഈ ഇടതുപക്ഷ സർക്കാരിൻ്റെ ഭരണകാലത്താണ്.
പിന്നെ ഈ കുറഞ്ഞ കൃഷി കൊണ്ടൊക്കെ ജീവിക്കുന്നു. അപ്പോൾ പുറത്ത് പോയി പണി ചെയ്തിട്ടായാലും നമ്മൾ ഇങ്ങനെ പട്ടയമൊക്കെ കിട്ടിക്കഴിയുവാണെങ്കിൽ നമുക്ക് പെട്ടെന്നൊരാവശ്യം വരുമ്പോൾ നമുക്ക് അതൊക്കെ കൊണ്ടൊരു വലിയ കാര്യങ്ങൾ നടത്താം. പിന്നെ നമ്മൾ പതുക്കെ പതുക്കെ പണി ചെയ്ത് അതൊക്കെ വീട്ടിയെടുക്കാൻ പറ്റും.
പിന്നെ കൃഷിയാണ് നമ്മുടെ ഇത്. പിന്നെ പട്ടയം കിട്ടിയത് ഇത് നല്ലൊരു അനുഭവമാണ്. കാരണം ഈ പിന്നെ വനമേഖലയിൽ പട്ടയം കിട്ടുകയെന്ന് പറയുമ്പോൾ വലിയൊരു കാര്യമാണ്. കാരണം കർഷകരായ പാവങ്ങൾ ധാരാളം ആളുകൾക്ക് ഫലപ്രദമായൊരു സംഭവമാണത് പട്ടയം കിട്ടുക എന്നുള്ളത്.
Idukki ജില്ലയിലെ വാഴത്തോപ്പ്, കഞ്ഞിക്കുഴി മേഖലകളിലായി 8000-ത്തിലേറെ പട്ടയങ്ങൾ കൊടുക്കുവാൻ നടപടികൾ സ്വീകരിച്ചു വരുന്നു. ഇത്തരത്തിൽ Idukki ജില്ലയിലെ കർഷകരുടെ വർഷങ്ങളായുള്ള പട്ടയമെന്ന സ്വപ്നമാണ് ഈ സർക്കാർ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. Idukki ജില്ലയുടെ വികസന കുതിപ്പിന് കരുത്തു പകർന്ന് മലയോര ജനതയ്ക്ക് നൂതന ചികിത്സാ സൗകര്യങ്ങളൊരുക്കി Idukki മെഡിക്കൽ കോളേജിൽ വിവിധ വികസന പ്രവർത്തനങ്ങളാണ് പൂർത്തീകരിച്ചത്. Dialysis unit, RT-PCR Truenat lab സൗകര്യത്തോടെ അത്യാധുനിക virology lab, blood centre, ICU, operation theatre, road, ചുറ്റുമതിൽ, കാന്റീൻ, മോർച്ചറി നവീകരണം, CT scanner, digital X-ray, mammography ഉൾപ്പെടെയുള്ള ഉപകരണ സൗകര്യങ്ങൾ എല്ലാം ആരോഗ്യമേഖലയ്ക്ക് കരുത്തു പകരുന്നു. വൈദ്യുതി വകുപ്പ് മന്ത്രി എം എം മണിയുടെ താൽപര്യപ്രകാരം KSEBയുടെ CSR fund 10 കോടി രൂപ, അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് MP 1 കോടി 15 ലക്ഷം രൂപ, റോഷി അഗസ്റ്റിൻ MLA 75 ലക്ഷം രൂപ, NRHM fund 2 കോടി 40 ലക്ഷം രൂപ, ജില്ലാ പഞ്ചായത്ത് 40 ലക്ഷം, ബ്ലോക്ക് പഞ്ചായത്ത് 20 ലക്ഷം, ഫെഡറൽ ബാങ്ക് 7.5 ലക്ഷം, ഇസാഫ് ബാങ്ക് 4.5 ലക്ഷം. ജില്ലയിൽ 8 കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ, 10 കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ, 13 പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, 2 അർബൻ PHCകൾ, നെടുങ്കണ്ടം, അടിമാലി, കട്ടപ്പന, പീരുമേട് എന്നീ 4 താലൂക്ക് ആശുപത്രികൾ, തൊടുപുഴ ജില്ലാ ആശുപത്രി, Idukki മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ 35 സർക്കാർ ആതുരാലയങ്ങളാണ് ഈ 4.5 വർഷം കൊണ്ട് ഉന്നത നിലവാരത്തിലേക്ക് ഉയർന്നത്.
സമ്പൂർണ്ണ പാർപ്പിട സുരക്ഷാ പദ്ധതിയായ ലൈഫ് മിഷൻ്റെ ഭാഗമായിക്കൊണ്ട് Idukki ജില്ലയിൽ ഈ കഴിഞ്ഞ 4 വർഷങ്ങൾക്കുള്ളിൽ 15,000-ത്തിലധികം വീടുകളാണ് പൂർത്തീകരിച്ചത്. ലൈഫ് മിഷൻ്റെ ഭാഗമായി ഒന്നാം ഘട്ടമെന്ന നിലയിൽ പൂർത്തീകരിക്കാത്ത ഭവനങ്ങൾ പൂർത്തീകരിക്കുക എന്ന ലക്ഷ്യമാണ് ഏറ്റെടുത്തത്. രണ്ടാം ഘട്ടമായി ഭൂമിയുള്ള ഭവനരഹിതരുടെ ഭവന നിർമ്മാണമാണ് ഏറ്റെടുത്തത്. മൂന്നാം ഘട്ടമായി ഭൂമിയും വീടുമില്ലാത്തവരുടെ ഭവന നിർമ്മാണം ആണ് ഏറ്റെടുത്തത്. ഇത് കൂടാതെ നഗരപ്രദേശങ്ങളിൽ നടപ്പിലാക്കുന്ന 2 നഗരസഭകളിലായിട്ട് നടപ്പിലാക്കുന്ന PMAY life ഭവന പദ്ധതിയുടെ ഭാഗമായിക്കൊണ്ടും ഗ്രാമപ്രദേശങ്ങളിൽ നടപ്പിലാക്കുന്ന PMAY ഗ്രാമീണിൻ്റെ ഭാഗമായിക്കൊണ്ടും കൂടാതെ പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പുകൾ വഴി നടപ്പിലാക്കിയ വീടുകൾ ഉൾപ്പെടെയാണ് 15,000-ത്തിലധികം വീടുകൾ നമ്മുടെ ജില്ലയിൽ പൂർത്തീകരിച്ചത്.
രണ്ടാം ഘട്ടമായിട്ട് തന്നെ ഭൂമിയുള്ള ഭവനരഹിതരുടെ ഭവന നിർമ്മാണമാണ് നടക്കുന്നത്. അതിൽ 12,000-ത്തോളം ഗുണഭോക്താക്കളാണ് ഇതുവരെ കരാർ വെച്ചിട്ടുള്ളത്. അതിൽ 9,200 വീടുകൾ പൂർത്തീകരിക്കപ്പെട്ട് കഴിഞ്ഞു. ബാക്കിയുള്ള നിർമ്മാണത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിലായി പുരോഗമിക്കുകയുമാണ്. ഒന്നാം ഘട്ടം 3,181 വീടുകളായിരുന്നു പൂർത്തീകരിക്കാനുണ്ടായിരുന്നത്. അതിൽ 3,099 വീടുകൾ നമ്മൾ പൂർത്തീകരിക്കപ്പെട്ടു. ബാക്കിയുള്ളതും നിർമ്മാണത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിലായി പുരോഗമിക്കുകയാണ്.
ലൈഫ് മിഷനിലൂടെ Idukki ജില്ലയിൽ പൂർത്തീകരിച്ചത് 15,000-ത്തിലധികം വീടുകളാണ്. ലൈഫ് മിഷന്റെ ഒന്നാം ഘട്ടത്തിൽ ഏറ്റെടുത്ത 3180 വീടുകളിൽ 3099 വീടുകളും പൂർത്തീകരിച്ചു.
ഞാൻ എൻ്റെ സ്വന്തം വീട്ടിലായിരുന്നു കഴിഞ്ഞുകൊണ്ടിരുന്നത്. അമ്മയുടെ കൂടെയായിരുന്നു. അമ്മയിൽ നിന്നും അവിടുന്ന് അമ്മയുടെ 10 സെൻറ്റ് സ്ഥലം പണയം വെച്ചാണ് സ്ഥലം മേടിച്ചത്. അത് ലൈഫ് പദ്ധതിയിലൂടെയാണ് ഞങ്ങൾക്ക് ആദ്യം വീട് കിട്ടിയത്.
ലൈഫ് മിഷന്റെ രണ്ടാം ഘട്ടത്തിൽ 9,152 വീടുകൾ നിർമ്മാണം പൂർത്തീകരിച്ചു. ഭൂമിയുള്ള ഭവനരഹിതരുടെ പട്ടികയിൽ ഉൾപ്പെട്ട 11,830 ഗുണഭോക്താക്കളാണ് കരാർ വെച്ചത്. ലൈഫ് മിഷന്റെ മൂന്നാം ഘട്ടത്തിൽ ഭൂരഹിത ഭവനരഹിതർക്കുള്ള പുനരധിവാസത്തിനായി നിർമ്മിച്ച സംസ്ഥാനത്തെ ആദ്യ ഭവന സമുച്ചയം Idukki ജില്ലയിലെ അടിമാലി മച്ചിപ്ലാവിൽ 23 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കെട്ടിട സമുച്ചയത്തിലെ 217 ഫ്ളാറ്റുകളിൽ 199 എണ്ണം ഗുണഭോക്താക്കൾക്ക് കൈമാറിക്കഴിഞ്ഞു.
അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി ആണ് 15,000-ത്തിലധികം വീടുകൾ നമുക്ക് പൂർത്തീകരിക്കുവാൻ സാധിച്ചിരിക്കുന്നത്. ഇപ്പോൾ ലൈഫ് മിഷൻ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഭൂമി വീടുമില്ലാത്തവരുടെ ഭവന നിർമ്മാണം, അവരുടെ പുനരധിവാസമാണ് ലക്ഷ്യമാക്കുന്നത്. അതിനു വേണ്ടിയിട്ട് മുഖ്യമായും ഭവന സമുച്ചയങ്ങളാണ് നിർമ്മിക്കുന്നത്. Idukki ജില്ലയിൽ ഈ പദ്ധതിയുടെ പൂർത്തീകരണത്തോടെ 7 ഭവന സമുച്ചയങ്ങളാണ് നിലവിൽ വരിക.
കരിമണ്ണൂർ വേനപ്പാറയിൽ 5 കോടി 72 ലക്ഷം രൂപ ചെലവഴിച്ച് 44 ഫ്ളാറ്റുകൾ ഉൾപ്പെടുന്ന കെട്ടിട സമുച്ചയത്തിന്റെ നിർമ്മാണം തുടർന്നു വരുന്നു. കട്ടപ്പന നഗരസഭയിൽ 5.44 കോടി രൂപ ചെലവിൽ 44 ഫ്ളാറ്റുകളുള്ള സമുച്ചയമാണ് നിർമ്മിക്കുന്നത്. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ 5.44 കോടി രൂപ ചെലവഴിച്ച് 44 ഫ്ളാറ്റുകളുള്ള കെട്ടിട സമുച്ചയം. വാത്തിക്കുടി ഗ്രാമപഞ്ചായത്തിൽ 3.45 കോടി രൂപ ചെലവഴിച്ച് 28 ഫ്ളാറ്റുകളുള്ള സമുച്ചയം എന്നിവയുടെ നിർമ്മാണ ഉദ്ഘാടനം സെപ്റ്റംബർ 24-ന് മുഖ്യമന്ത്രി നിർവഹിച്ചു. പെരുവന്താനം പഞ്ചായത്തിൽ ഭവന സമുച്ചയത്തിന് അനുമതി. രാജാക്കാട് ഗ്രാമപഞ്ചായത്തിൽ സഹകരണ വകുപ്പ് കെയർ ഹോം പദ്ധതിയുടെ ഭാഗമായി ഒരു ഭവന സമുച്ചയം നിർമ്മിക്കും. നഗരസഭകളിൽ PMAY life പദ്ധതിയുടെ ഭാഗമായി ഇതുവരെ 1497 വീടുകളും PMAY Gramin വിഭാഗത്തിൽ 759 വീടുകളും പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പിന്റെ 900-ൽ പരം വീടുകളും പൂർത്തീകരിച്ചു.
സമ്പൂർണമായ ഭവന സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായിട്ട് വരുന്നതാണ്. അവരുടെ ജീവനോപാധികൾ കൂടി ഉറപ്പുവരുത്തുന്ന തരത്തിലാണ് ഇത്തരത്തിലുള്ള സമുച്ചയങ്ങൾ രൂപവൽക്കരിച്ചിരിക്കുന്നത്.
അപ്പോൾ ഇങ്ങനെ Idukki ജില്ലയിലെ ഭൂമിയുള്ളവരും ഭൂരഹിതരുമായ ഭവനരഹിതർ 2017 തയ്യാറാക്കിയ പട്ടിക പ്രകാരം പൂർണ്ണമായിട്ടും ലക്ഷ്യം കൈവരിക്കുന്നുള്ള നടപടികളാണ് പുരോഗമിക്കുന്നത്. ഇതുകൂടാതെ 2017 നാം പട്ടിക തയ്യാറാക്കിയപ്പോൾ ഉൾപ്പെടാതെ പോയ അർഹരായ ഒട്ടനവധി പേർ ഉണ്ടായിരുന്നു. ഇവരെ കൂടി ഉൾപ്പെടുത്തുന്നതിനായി ലൈഫ് മിഷൻ പുതിയതായിട്ട് കഴിഞ്ഞ മാസം അപേക്ഷ ക്ഷണിക്കുകയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴി അപേക്ഷ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ഇതിൽ Idukki ജില്ലയിൽ ഭൂമിയുള്ള 38,000-ത്തോളം അപേക്ഷകളും ഭൂമിയും വീടുമില്ലാത്ത 12,000-ത്തോളം അപേക്ഷകളും ലഭിച്ചിട്ടുണ്ട്. ഇത് അതിൻ്റെ അർഹതാ പരിശോധനയൊക്കെ നടത്തി അന്തിമമായ പട്ടിക രൂപീകരിക്കുന്നതിനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുന്നത്. രണ്ടോ മൂന്നോ മാസങ്ങൾക്കുള്ളിൽ ഈ പട്ടിക കൂടി അന്തിമമാക്കി അവർക്ക് കൂടി വീട് ലഭ്യമാക്കാനുള്ള നടപടികൾ ഈ സാമ്പത്തിക വർഷം തന്നെ സ്വീകരിച്ചു വരുന്നതാണ്.
ശുചിത്വ മാലിന്യ സംസ്കരണം, ജലവിഭവ സംരക്ഷണം, ജൈവ കൃഷിക്ക് പ്രാമുഖ്യം നൽകിയുള്ള കാർഷിക മേഖലയുടെ വികസനം തുടങ്ങിയവയ്ക്ക് ഊന്നൽ നൽകുന്ന ഹരിത കേരള മിഷന്റെ ഇടുക്കിയിലെ പ്രവർത്തനങ്ങൾ ജില്ലയ്ക്ക് പുതിയ ഉണർവ് നൽകി. പുഴ പുനരുജ്ജീവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആവിഷ്കരിച്ച ഇനി ഞാൻ ഒഴുകട്ടെ എന്ന പരിപാടിയിലൂടെ ജനകീയമായി വീണ്ടെടുത്തത് Idukki ജില്ലയിൽ 42 നീർച്ചാലുകൾ. Idukki ജില്ലയിലെ ജലസ്രോതസ്സുകളുടെ മാപ്പിംഗ് മാപ്പത്തോൺ പൂർത്തിയാകുന്നു. ജില്ലയിലെ പുഴകളുടെയും നീർച്ചാലുകളുടെയും സമ്പൂർണ്ണവും ആധികാരികവുമായ ഡിജിറ്റലൈസേഷനാണ് മാപ്പത്തോൺ. ചെറിയ സ്വാഭാവിക വനങ്ങൾ സൃഷ്ടിച്ചെടുക്കുന്ന പച്ചത്തുരുത്ത് പദ്ധതിയിലൂടെ Idukki ജില്ലയിൽ 27 പച്ചത്തുരുത്തുകൾ പൂർത്തിയായി. ജില്ലയിൽ 50 പച്ചത്തുരുത്തുകളാണ് ലക്ഷ്യമിടുന്നത്. 17.59 ഏക്കർ ഭൂമിയിലാണ് പുതുതായി സ്വാഭാവിക വനമുണ്ടാക്കിയത്. ഇനി ഞാൻ ഒഴുകട്ടെ പദ്ധതിയുടെ തുടർച്ചയെന്ന നിലയിൽ തദ്ദേശഭരണ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് പുഴകളിലെയും മറ്റിതര ജലസ്രോതസ്സുകളിലും അടിഞ്ഞുകൂടിയിരിക്കുന്ന കല്ല്, പാറ, മണൽ, മറ്റ് അവശിഷ്ടങ്ങൾ എന്നിവ നീക്കം ചെയ്ത് നീരൊഴുക്കം സുഗമമാക്കി. ജില്ലയിലെ 5 നിയമസഭാ നിയോജക മണ്ഡലങ്ങളിലെയും എല്ലാ പഞ്ചായത്തുകളിലും ഓരോ ഹയർ സെക്കൻഡറി സ്കൂളുകളിലും ജല ഗുണനിലവാര പരിശോധനാ ലാബുകൾ തുറക്കുന്നതിനുള്ള പദ്ധതി ജില്ലയിൽ നടപ്പാക്കുന്നു. ഏലപ്പാറ ഗ്രാമപഞ്ചായത്തും ഹരിത കേരളവും സംയുക്തമായി നടപ്പാക്കുന്ന വഴികാട്ടാൻ വാഗമൺ പദ്ധതിയുടെ ഭാഗമായി 5 ഹരിത ചെക്ക് പോസ്റ്റുകൾ പ്രവർത്തന സജ്ജമാക്കി. സമഗ്ര മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഹരിതകർമ്മ സേനകൾ 35 പഞ്ചായത്തുകളിൽ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നു. Idukki ജില്ലയിൽ ഫിഷറീസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ ജനകീയ മത്സ്യകൃഷി രംഗത്ത് വൻ മുന്നേറ്റമാണ് ഉണ്ടായിട്ടിരിക്കുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ശാസ്ത്രീയ സമ്മിശ്ര കാർപ്പ് മത്സ്യകൃഷിക്കായി 59.4 ഹെക്ടർ കൃഷിയിടങ്ങളിലേക്കായി 2,97,000 കാർപ്പ് മത്സ്യവിത്തുകളാണ് നൽകിയത്. ആസാം വാള മത്സ്യകൃഷിക്കായി 1 ഹെക്ടർ മത്സ്യകൃഷിയിടങ്ങളിൽ 20,000 ആസാം വാള മത്സ്യവിത്തുകൾ നൽകി. ഗിഫ്റ്റ് കൃഷിക്കായി 1 ഹെക്ടർ സ്ഥലത്ത് ഗിഫ്റ്റ് തിലാപ്പിയ മത്സ്യവിത്തുകളും നൽകി. നൂതന മത്സ്യകൃഷിയായ റീസർക്കുലേറ്ററി അക്വാകൾച്ചർ സിസ്റ്റത്തിലെ മത്സ്യകൃഷിക്കായി 1 യൂണിറ്റ് കൃഷിയിടത്തിൽ 4000 ഗിഫ്റ്റ് തിലോപ്പിയ മത്സ്യവിത്തുകളും പടുതാ കുളങ്ങളിലെ കരിമീൻ മത്സ്യകൃഷി പദ്ധതിയിൽ 10 യൂണിറ്റിലായി 2500 കരിമീൻ വിത്തുകളും തുടർ പദ്ധതിയായ മാതൃകാ മത്സ്യകൃഷിയിടം പദ്ധതിയിൽ 46 കർഷകരുടെ 18.6 ഹെക്ടർ കൃഷിയിടത്തിൽ 1,39,500 കാർപ്പ് മത്സ്യവിത്തുകളും വിതരണം ചെയ്തിരുന്നു. ഇത്തരത്തിൽ ഫിഷറീസ് വകുപ്പ് ജില്ലയിൽ ജനകീയ മത്സ്യകൃഷിക്ക് വലിയ പ്രാധാന്യമാണ് നൽകുന്നത്. പ്രളയ പുനരധിവാസ ഭാഗമായി മത്സ്യകർഷകർക്ക് നഷ്ടപരിഹാരമായി ജില്ലയിലെ കർഷകർക്ക് 2,13,777 രൂപ അനുവദിച്ചിരുന്നു. ഫിഷറീസ് വകുപ്പ് പദ്ധതി പുനരാരംഭിക്കുന്നതിന് 42 ലക്ഷം രൂപ അനുവദിച്ചു. വൈദ്യുതി വകുപ്പ് മന്ത്രി എം.എം. മണിയുടെ ഇടപെടലിലൂടെ ഫിഷറീസ് വകുപ്പ് മന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മ മുൻകൈയെടുത്ത് കുമളിയിൽ പ്രവർത്തിച്ചിരുന്ന ജില്ലാ ഫിഷറീസ് കാര്യാലയം ജില്ലാ ആസ്ഥാനമായ പൈനാവിലേക്ക് മാറ്റിയതിലൂടെ മത്സ്യകർഷകർക്ക് ഏറെ പ്രയോജനപ്രദമായിരിക്കുകയാണ്. ക്ഷീരവികസന വകുപ്പിന് കീഴിൽ രജിസ്റ്റർ ചെയ്ത ക്ഷീരസംഘങ്ങളിൽ പാൽ അളന്ന 12,591 കർഷകർക്ക് കാലിത്തീറ്റ സബ്സിഡിയുടെ പ്രയോജനം ലഭിച്ചു. സുഭിക്ഷ കേരളം പദ്ധതി പ്രകാരം പഴയരിക്കണ്ടം ക്ഷീരസംഘത്തിൽ തരിശുകിടന്ന സ്ഥലത്ത് പച്ചക്കറി കൃഷി നടത്തിയതുകൂടാതെ ചക്കുവള്ളം ഗ്രാമപഞ്ചായത്തിനെ ക്ഷീരഗ്രാമം പദ്ധതിയിൽ തെരഞ്ഞെടുത്തു. സംസ്ഥാനത്ത് തെരഞ്ഞെടുത്ത 25 പഞ്ചായത്തുകളിൽ ആണ് ക്ഷീരഗ്രാമം പദ്ധതി നടപ്പിലാക്കുന്നത്. 2 പശു യൂണിറ്റ്, 5 പശു യൂണിറ്റ്, കോമ്പോസിറ്റ് ഡയറി യൂണിറ്റ്, ആവശ്യാധിഷ്ഠിത ധനസഹായം, കറവയന്ത്രം, മിനറൽ മിക്സർ, ശാസ്ത്രീയ കാലിത്തൊഴുത്ത് നിർമ്മാണം തുടങ്ങിയ പദ്ധതികൾക്കായി ചക്കുവള്ളം ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിൽ കർഷകർക്ക് ആകെ 50 ലക്ഷം രൂപയാണ് ധനസഹായമായി പദ്ധതി പ്രകാരം നൽകുന്നത്. ലോക ടൂറിസം മാപ്പിൽ ഇടം പിടിച്ച Idukki ജില്ലയിലെ വിനോദസഞ്ചാര മേഖലയിൽ കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ടൂറിസം വകുപ്പ് പൂർത്തീകരിച്ചതും നടപ്പാക്കി വരുന്നതും.
Munnar botanical garden, Vagamon Mottakunnu നവീകരണം, Elappara wayside amenity centre, Sreenarayanapuram, Aruvikkuzhi, Munnar children's park, Ramakkalmedu, Malankara tourism, Idukki Hillview park തുടങ്ങി എല്ലാ ടൂറിസം കേന്ദ്രങ്ങളും കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങളോടെ സഞ്ചാരികളെ വരവേൽക്കുന്നു.
എക്സ്പീരിയൻസ് ആയിരുന്നു. പേടിയാവുന്നുണ്ട്, നടുക്കൊക്കെ എത്തുമ്പോൾ നല്ല പേടിയാവുന്നുണ്ട്. പക്ഷെ ഡെഫിനറ്റ് ആയിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു എക്സ്പീരിയൻസ് ആണിത്.
Idukki ജലവൈദ്യുത പദ്ധതി വൈദ്യുതോൽപാദനത്തിൽ ചരിത്ര നാഴികക്കല്ലിന്റെ നിറവിലാണ്. 2020 ജൂലൈ മാസത്തിൽ മൂലമറ്റം പവർ ഹൗസിൽ നിന്നുള്ള വൈദ്യുതോൽപാദനം 10,000 കോടി യൂണിറ്റിലെത്തി. രാജ്യത്തെ ഏറ്റവും വലിയ ഭൂഗർഭ ജലവൈദ്യുത പദ്ധതിയാണ് Idukki ജില്ലയിലെ മൂലമറ്റത്തേത്. 1976 ഫെബ്രുവരി 16-ന് പ്രവർത്തനം ആരംഭിച്ച Idukki ജലവൈദ്യുത പദ്ധതിയിൽ നിന്നും 44 വർഷം കൊണ്ടാണ് ഈ നേട്ടം കൈവരിച്ചത്. വിസ്തൃതിയേറിയ പാറയ്ക്കുള്ളിൽ തുരന്നെടുത്ത 7 നിലകളായാണ് വൈദ്യുതി നിലയം. മൂലമറ്റത്ത് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി കേരളത്തിലൊട്ടാകെ വിതരണം ചെയ്യുന്നുണ്ട്. കളമശ്ശേരി, ലോവർ പെരിയാർ, പള്ളം, ഉദുമൽപേട്ട എന്നീ സബ്സ്റ്റേഷനുകൾ വഴിയാണ് കേരളത്തിലെ മറ്റിടങ്ങളിലേക്ക് വൈദ്യുതി എത്തിക്കുന്നത്. ഇതിനായുള്ള ടവർ ലൈനുകൾ വനത്തിലൂടെയും ജനവാസ മേഖലയിലൂടെയുമാണ് കടന്നുപോകുന്നത്. കേരളത്തിന് ആവശ്യമായ വൈദ്യുതിയുടെ 35% മൂലമറ്റത്ത് നിന്നാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. മൂലമറ്റം വൈദ്യുതി നിലയത്തിൽ നിന്നും ഒരു യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് 23 പൈസയാണ് ചെലവ്. കാനഡ ഗവൺമെന്റിന്റെ സാമ്പത്തിക സാങ്കേതിക സഹായത്തോടെയാണ് പദ്ധതി പൂർത്തിയാക്കിയത്.
ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനും അതുവഴി തൊഴിലും വരുമാനവും സംരംഭങ്ങളും സൃഷ്ടിക്കുന്നതും ലക്ഷ്യമിട്ടാണ് Idukki ജില്ലയിലും ഇതിനകം സുഭിക്ഷ കേരളം പദ്ധതി ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. 1642.21 ഹെക്ടർ സ്ഥലത്താണ് ഇതിനകം കൃഷി ആരംഭിച്ചിട്ടുള്ളത്. ഏകദേശം 2713 കർഷകരാണ് പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ളത്. പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്ത് തലത്തിൽ 228 പ്രോജക്റ്റുകൾ നടപ്പിലാക്കി വരുന്നു. കൂടാതെ ആൽമ IFS പദ്ധതി പ്രകാരം 1506 പ്രോജക്റ്റുകൾ വേറെയും നടപ്പിലാക്കുന്നുണ്ട്. 225 കിസാൻ ക്രെഡിറ്റ് കാർഡ് അപേക്ഷകൾ കൃഷിഭവൻ തലത്തിൽ സ്വീകരിച്ച് കർഷകർക്ക് വായ്പ അനുവദിക്കുന്നതിനുള്ള നടപടികളും ഇതിനകം സ്വീകരിച്ചു. 1 കോടി ഫലവൃക്ഷ തൈകൾ വിതരണം ചെയ്യുന്ന പദ്ധതിയിലൂടെ ആദ്യഘട്ടത്തിൽ 2 ലക്ഷം തൈകളും രണ്ടാം ഘട്ടത്തിൽ 1.5 ലക്ഷത്തിലധികം ഫലവൃക്ഷ തൈകളും ജില്ലയിൽ വിതരണം ചെയ്തു. എല്ലാ നഗരസഭ ഗ്രാമപഞ്ചായത്തുകളിലും കർഷക വിപണി ഒരുക്കുന്നതിലൂടെ കർഷകർക്ക് തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ ന്യായവിലയ്ക്ക് വിൽക്കാനാകും. ഓരോ പ്രദേശത്തുമുള്ള സർക്കാർ, അർദ്ധ സർക്കാർ, സഹകരണ മേഖലയിലുള്ള ഏത് വിപണിക്കും ഇതിന്റെ ഭാഗമാകാം. ജില്ലയിലെ ഇക്കോ ഷോപ്പുകളും കുടുംബശ്രീ മാർക്കറ്റുകളും ഇതിൽ പ്രയോജനപ്പെടുത്താനാകുമെന്നതും ശ്രദ്ധേയമാണ്. അതെ, ജില്ലയും സുഭിക്ഷ കേരളം പദ്ധതിയിൽ ഏറെ മുമ്പിൽ തന്നെയാണ്. ഭക്ഷ്യ സ്വയം പര്യാപ്തതയിലേക്ക് Idukki യും ഉടൻ തന്നെ എത്തും.